ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ആ, നല്ല വീഡിയോ ആയിരിക്കണം. നല്ല ഇതെന്താണ് സൺഡേ?
ഡാൻസ്.
കുഞ്ഞു മോളി ഡാൻസ് കളിക്ക്,
ബാ, കളിക്ക്.
കളിക്ക്, നാരായണ കളിക്ക്, ഇങ്ങോട്ട് വന്ന് കളി കളിക്ക് കളിക്ക്, അഞ്ചിക്ക് കളി കളിക്ക്, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് നോക്കി കളിക്ക്, ഇങ്ങോട്ട് നോക്കി കളിക്ക്.
കുഞ്ഞു കളിക്ക്. അടിക്ക്.
ഏ കുഞ്ഞു എന്താ ചെയ്യണം നോക്ക്.
ആ, അവിടെ പോകാൻ നോക്കുക.
ഇനി
അവിടെ ഇരുന്ന് കുഞ്ഞു ഫോൺ നോക്കുന്നു. എന്താ കുഞ്ഞു നോക്കണേ?
കുഞ്ഞോ കുഞ്ഞോ
ശരിയാ. എന്താ കുഞ്ഞു?
എന്താ
കുഞ്ഞു, അയ്യോ, ഇതെന്താ നോക്കണേ കുഞ്ഞു? എന്താ നോക്കുന്നേ?
കുഞ്ഞോ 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 കുഞ്ഞു ഇങ്ങോട്ട് നോക്കുന്ന ഹായ് പറ.
ഐസ്ക്രീം. ഇതാ പപ്പ വിളിക്കുന്നു. ഹായ്.
കുഞ്ഞു കുഞ്ഞു എന്താ കുഞ്ഞോ ഇങ്ങോട്ട് നോക്കുന്ന ഹായ് പറ.
ഇതാ ഓക്കേ.
എന്താ ഷോജു കുഞ്ഞു സംസാരിക്കണേ?
ഹലോ പറ, ഹലോ പറ. അങ്ങോട്ട് ബാ, വിളിച്ചില്ല.
കുഞ്ഞു കുഞ്ഞോ കുഞ്ഞോ വാ, അങ്കവാടി കൊണ്ടുവിടാ വാ. കുഞ്ഞു അങ്കലവാടി കൊണ്ടുവിടാ വാ. കുഞ്ഞോ
കുഞ്ഞു അംഗൻവാടി പോവാ.
കുഞ്ഞോ അംഗൻവാടി പോവാ.
ഷോജു ബാഗ് എടുത്തിട്ട് വാ. കുഞ്ഞുവിന്റെ ബാഗ് എടുത്തിട്ട് വാ.
ആ ബാഗ് എടുക്ക് പോവാ. ഇതാ കുഞ്ഞോ അംഗൻവാടി പോവാ ബാ, ബാഗ് റെഡിയാക്കിയാ. ഇതെന്താ എന്തത് ബാഗിൽ എന്താ ഇടുന്നത് കുഞ്ഞു? ബാഗിൽ എന്താ ഇടുന്നത്? അവിടെ കാണിച്ചേ, ബാഗിലൊന്ന് കാണിച്ചേ. ഇതെന്താ ഇടുന്നത്? അവിടെ നോക്കട്ടെ നോക്കട്ടെ, പപ്പ നോക്കട്ടെ, നിൽക്ക് നിൽക്ക് നോക്കട്ടെ. ബാഗിൽ എന്താണിത്? ഫോണോ? ഇതെവിടേക്ക് കൊണ്ടുപോകണം കുഞ്ഞു? കുഞ്ഞോ ഇതെവിടെ ഇതെവിടേക്ക് കൊണ്ടുപോണ്?
കോളേജിൽ പഠിക്കാൻ പോവാണ്.
പഠിക്ക പഠി അല്ല
പഠിക്കാൻ പോയി ഫോൺ നോക്കാനും കൂടെ കുഞ്ഞു കോളേജിൽ പോവാണ്, ഫോൺ കേട്ടാ അപ്പഴേ പറയാ.
അല്ല അൽഷിക ആള് അംഗനവാടി പോവാണ്. കുഞ്ഞു
കോളേജിൽ അംഗൻവാടി ടീച്ചർ വാങ്ങി വെക്കും. അപ്പൊ
കുഞ്ഞോ കുഞ്ഞോ ഫോണും കൊണ്ടാണ് അംഗനവാടി പോണത്. ഏ കോളേജിക്കാ?
അത് കോളേജിൽ പോവാണ്. ഫോൺ കൊണ്ട് കോളേജിൽ പോവാ. കോളേജിൽ ചിലവർക്ക് ഫോൺ കൊണ്ട് പോവാ. അതേപോലെ
ഫോൺ ഇവിടെ വെച്ചിട്ട് പോ കുഞ്ഞു, ഫോൺ ഇവിടെ വെച്ചിട്ട് പോ.
പറിച്ചിട്ട് പോകും. അല്ലെങ്കിൽ വണ്ടീന്റെ ഫോണൊക്കെ പോയിട്ട് ചില്ലൊക്കെ പൊട്ടും.
ആ ഇതെവിടേക്കേ എവിടേക്കാ കുഞ്ഞു? ഇങ്ങോട്ട് നോക്കേ, ഇവിടെ ഇവിടെ വന്നിരിക്കൂ.
അവിടെ പോയിക്കാം.
അവളായിരിക്കും ഇവിടെ.
ആ, നടന്നു വാ.
കുഞ്ഞോ ഇതെവിടേക്കാ കുഞ്ഞോ? എവിടേക്ക്?
ബാഗ് വിട്ട്.
ആ ചേച്ചി പഠിപ്പിച്ചു തരും, അവിടെ കയറിയിരുന്നോ? ചേച്ചി പഠിപ്പിച്ചു കൊടുക്കട്ടാ.
കുഞ്ഞു വൺ പറ, വൺ പറ.
ബുക്ക് വേണോ?
ബുക്ക് വേണാ? എന്താ പറയണ അൽസിയ? ബുക്ക് വേണ? ബുക്ക് എവിടെ?
ബുക്ക് എവിടെ? കുട്ടി കൊണ്ടുവന്നില്ല.
ബുക്ക് കൊണ്ടുവരണ്ടേ പഠിക്കാൻ വരുമ്പോ?
അയ്യോ, ബുക്ക് എവിടെ?
ബുക്ക് എവിടെ? ബാഗിൽ ബുക്ക് ഉണ്ടോ നോക്ക്.
ബാഗിൽ ബുക്ക് ഉണ്ടോ?
ബാഗിൽ ബുക്ക് ഉണ്ടോ നോക്ക്. ടീച്ചർ ബാഗിൽ ബുക്ക് ഉണ്ടോ നോക്കൂ. ബാഗിൽ ഫോൺ ഉണ്ടാവും വേണമെങ്കിൽ, ബുക്ക് ഉണ്ടാവില്ല.
ഫോണ് ഞാൻ മാറ്റി വെച്ചത്
ബുക്ക് ബുക്ക് ഉണ്ടാ
ഇതാ അവിടെ.
കുഞ്ഞോ? ഇതെന്താ ബുക്ക് കൊണ്ടുവരണ്ടാണ് അംഗനവാടി പോയിരിക്കുന്നത്?
ബുക്കിൽ ഒരു വേറെ പുലിനുണ്ട്, വേറെ എന്തൊക്കെയൊക്കെ ഉണ്ട്.
എന്തേലും ഉണ്ടാ അതില്?
ഇതെന്തത്? What is this?
എടാ എന്താത്? എടാ അടുത്ത് കാണിക്കാൻ നോക്കട്ടെ. എന്താത്? എന്താത്? ഇതെന്താ അത് കുഞ്ഞോ? സ്കൂളിൽ പോകാൻ ഇതെന്താണിത്? പപ്പയുടെ നൂലിനൊക്കെ എടുത്ത് തന്നി കുഞ്ഞോ സ്കൂളിൽ പോകുമ്പോ. ആ ഇതെന്തേ
Hi. അയ്യോ, ബുക്ക് തരാൻ വരുന്നത് പഠിക്കാൻ.
കുഞ്ഞു? ഷോജു പോയി കുഞ്ഞിന് ബുക്ക് എടുത്ത് കൊടുക്ക് പഠിക്കേ. അവിടെ ഒരു ബുക്ക് അവിടെ ഉണ്ട്, എടുത്ത് കൊടുക്കടാ ഷോജു.
അതാ
ഷോജു അവിടേക്ക് പട്ടം പറത്താണ്.
പട്ടം പറത്തിക്കൊണ്ടിരിക്കണം. ഇതാര് കൊണ്ടുവരാൻ പറഞ്ഞു കുഞ്ഞു? ഇതൊക്കെ എന്താണ്? ബാഗിൽ മണ്ണാണ് വരുന്നത്.
കുഞ്ഞു ബുക്ക് എടുത്തിട്ട് വാ പോയിട്ട്
ഞാൻ ബുക്ക് തരാം, നാളെ ബുക്ക് കൊണ്ടുവരോ? ഏ, എനിക്ക് നല്ല തല്ല്.
പഠിപ്പിച്ചു കൊടുക്ക കുഞ്ഞുവിന്.
ബുക്ക് എടുത്തിട്ട് വരാം. ഹായ് തത്തമ്മ, തത്തമ്മ, ദ പട്ടം, the apple, dog, cat,
നീ നീ ടീച്ചർക്ക് പഠിപ്പിച്ചു കൊടുക്കണോ? ഏ കുഞ്ഞു
എനിക്ക് പഠിപ്പിച്ചില്ലേ കുഞ്ഞു? ശരി കുഞ്ഞു, എനിക്ക് പഠിപ്പിച്ചാ? തൊപ്പി തൊപ്പി ഡോഗ്. ശോഭ ഇങ്ങോട്ട് വാ. ഏ? എന്തേ? നീ സ്കൂളിൽ പഠിപ്പിച്ച ആനുവൽ ഡേക്ക് പറയാനുള്ള സ്പീച്ച് പഠിച്ചാ? നീ ഒന്ന് പറ, ഞാൻ കേൾക്കട്ടെ. ഞാൻ പഠിച്ചോളൂ.
ഇതെന്താ ആ ബാഗൊക്കെ നനഞ്ഞല്ലോ.
തണുത്ത വെള്ളം വേണോ? വാ.
എന്തിന് ആ വെള്ളമായ വെള്ളം മുഴുവൻ താഴെ ഒഴിച്ചു വിട്ടാ കുഞ്ഞു? അത് വഴിക്ക് വീഴില്ലേ കുഞ്ഞു? എന്നെ വഴിക്ക് വീഴില്ലേ? ഏ വെള്ളം കുടിക്കാൻ കൊണ്ട് തന്നല്ലേ കുഞ്ഞു? വീഴും. വെള്ളത്തിൽ ചവിട്ടാൻ പാടില്ല. വെള്ളം താഴെ വീണാൽ ചവിട്ടിയാ വീഴും
തണുത്ത വെള്ളം. വാ. തണുത്ത വെള്ളം.
കുഞ്ഞു. തണുത്തു.
പിന്നെ ടേസ്റ്റി. അമ്മേ. ഏ, ഇത് വെച്ചോ. ഇതുകൂടി. ഇതുകൂടി. കൊണ്ടുപോയില്ലേ?